ഞാനും എൻ്റെ കുറച്ച് തുടങ്ങി, അല്ലെങ്കിൽ എനിക്ക് തന്നെ I think personally കുറച്ചും കൂടി ഒരു അവയർനെസ് ഒക്കെ ഉണ്ട്. സോ ആ മെസ്സേജ് എനിക്ക് തോന്നുന്നു.
മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള യുവതാരമാണ് ദുൽഖർ സൽമാൻ. എന്നാൽ കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം ദുൽഖർ മലയാളത്തിൽ ഒരു സിനിമ പോലും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല. അന്യഭാഷാ സിനിമകളിലാണ് താരം ഇപ്പോൾ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇപ്പോഴിതാ താൻ എന്തുകൊണ്ടാണ് മലയാളത്തിൽ സിനിമ ചെയ്യാത്തതെന്ന കാരണം വെളിപ്പെടുത്തി ദുൽഖർ തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ ഇന്റർവ്യൂവിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. ദുൽഖറിന്റെ വാക്കുകൾ ഇങ്ങനെ: Mammootty യുടെ മകനായിരിക്കുമ്പോഴും ദുൽഖർ സൽമാനായി തന്നെ ജനങ്ങൾ അംഗീകരിക്കുന്നതാണ് എനിക്കിഷ്ടം. Mammootty യുടെ മകനെന്ന ആ ഒരു ടാഗ് ഞാൻ മാറ്റാൻ ശ്രമിച്ചാലും അതിനെന്നെ അനുവദിക്കാത്ത ചില ആളുകളുണ്ട്. അത് ചിലപ്പോൾ അവരുടെ അജണ്ട ആയിരിക്കാം. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ തമിഴിലോ തെലുങ്കിലോ നന്നായി അഭിനയിക്കുകയും അവിടുത്തെ പ്രേക്ഷകർ എന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ ആ ആളുകൾ അവിടെ വന്ന് എന്നെ ആക്രമിക്കും. ഞാനവരുടെ സ്വന്തം നാട്ടുകാരനാണെന്നുള്ള പരിഗണന പോലും ആ കൂട്ടർ തരില്ല. മറ്റുള്ളവർ എന്നെ സ്നേഹിക്കുമ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നതെന്നും എനിക്കറിയില്ല. ഈയൊരു കാരണം കൊണ്ടാണ് ഞാൻ മറ്റു ഭാഷകളിൽ കൂടുതൽ സിനിമകൾ ചെയ്യുന്നത്. ഇനി അടുത്തൊന്നും മലയാളത്തിൽ സിനിമ ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ തീരുമാനം എന്നും ദുൽഖർ പറഞ്ഞു. ദുൽഖർ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.